ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരും ഈ ആഴ്ചത്തിൽ സന്തോഷത്തിലാണ്. കാരണം നിഫ്റ്റി ഓൾമോസ്റ്റ് ഒരു ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ പോയിന്റ് ആയിരുന്നു. അതിനുശേഷം ഇന്നലെ ചെറിയ രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് ഒരു നൂറ് പോയിന്റ് താഴ്ന്ന് ഇരുപത്തി ആറായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എങ്കിലും വീക്കിലി ബേസ് നോക്കുമ്പോൾ ഒരു എഴുപത്തിയാറ് പോയിന്റ് ഉയർന്നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. ഇപ്പൊ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി ആറായിരത്തി നാൽപ്പത്തിരണ്ടിലാണ്. അപ്പൊ ഒരു എഴുപത്തി ആറ് പോയിന്റ് ഉയർച്ചയോട് കൂടിയിട്ടാണ് നിഫ്റ്റി ക്ലോസ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച സപ്പോർട്ട് റെസിസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് എണ്ണൂറ് സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തി ആറായിരത്തി മുന്നൂറ് റെസിസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതിന്റെ അവിടെ അവിടം വരെ പോയി. അതിന് ശേഷമാണ് പ്രോഫിറ്റ് ബുക്കിംഗ് ഒന്ന് താഴോട്ട് വന്നിരിക്കുന്നത്. ഇനി അപ്പൊ നമ്മൾ പറഞ്ഞ ലെവൽസ് ഒക്കെ വളരെ വ്യക്ത വളരെ കൃത്യം വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇനി അടുത്ത ആഴ്ചയിലേക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് പറയാനായിട്ട് സപ്പോർട്ടായിട്ട് ഇരുപത്തഞ്ച് എണ്ണൂറ് തന്നെയാണ് ഞാൻ പരിഗണിക്കുന്നത്. പക്ഷെ റെസിസ്റ്റൻസ് ഇരുപത്തി ആറ് മുന്നൂറ് എന്നുള്ളത് മാറ്റി ഇരുപത്തി ആറ് അഞ്ഞൂറിലേക്ക് ഞാൻ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. കാരണം അടുത്ത ആഴ്ച എനിക്കൊരു എക്സ്പയറി, മന്ത്ലി എക്സ്പയറി ചൊവ്വാഴ്ച ഉണ്ട്. അതിന് ശേഷം നല്ലൊരു മൂവ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതാ ഞാൻ പറയുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് വരെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയ്ക്ക് സ്റ്റോക്ക് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ സ്റ്റോക്ക് തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചത്തെ സ്റ്റോക്ക് നമുക്ക് ബൈ ലെവൽ ആക്ടിവേഷൻ ആയിട്ടില്ല. ആ സ്റ്റോക്ക് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. K P I T technologies ആണ് ഞാൻ പറഞ്ഞ സ്റ്റോക്ക്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ സ്റ്റോക്ക് ബൈ ലെവൽ ആയിട്ടില്ല. ഈ ആഴ്ച ബൈ ലെവൽ ആക്ടിവേഷൻ ആവുമെന്ന് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ K P I T technologies ആയിരത്തി ഇരുന്നൂറ്റി അറുപത് എബവ് മാത്രം ബൈ എടുക്കുക. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കടന്നാൽ മാത്രമാണ് ബൈ എടുക്കാവുന്നത്. അതിനുശേഷം ഫസ്റ്റ് ടാർഗറ്റ് ആയിരത്തി നാനൂറും സെക്കൻഡ് ടാർഗറ്റ് ആയിരത്തി അറുന്നൂറും ഫൈനൽ ടാർഗറ്റായിട്ട് ആയിരത്തി തൊള്ളായിരവും വയ്ക്കാവുന്നതാണ്. അത്യാവശ്യമുള്ളവർക്ക് സ്റ്റോപ്പ് ലോസ് ആയിരത്തി നൂറ്റി അമ്പതിൽ വെക്കാം. ഒരു നൂറ്റി പത്ത് പോയിന്റ് മാത്രം സ്റ്റോപ്പ് ലോസ് വെക്കുക. ഓൾ ടൈം ഹൈ ആയിട്ടുള്ള ടാർഗറ്റ് ആയിരത്തി തൊള്ളായിരമാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കടന്നതിന് ശേഷം മാത്രമാണ് ബൈ എടുക്കാവുന്ന എടുക്കാവൂ. ഓക്കെ, ഇനി നിങ്ങളുടെ കയ്യിൽ വല്ല സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സ്റ്റോക്കുകൾ ഇപ്പോഴും താഴെ രീതിയിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത് എങ്കിൽ അതിന്റെ അടുത്തുള്ള സപ്പോർട്ട് എത്രയാണ്, റെസിസ്റ്റൻസ് എത്രയാണ്, അല്ലെങ്കിൽ ഇന്ന ലെവലിൽ കഴിഞ്ഞാൽ നല്ലൊരു ബുള്ളിഷ് മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാം എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ ഏതാന്ന് താഴെ കമന്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ സ്റ്റോക്കിന്റെ അടുത്തുള്ള സപ്പോർട്ട് ഏതാണ്, അടുത്തുള്ള റെസിസ്റ്റൻസ് എത്രയാണ്, ആ റെസിസ്റ്റൻസ് കടന്നാലാണ് മാർക്കറ്റ് ആ റെസിസ്റ്റൻസ് കടന്നാൽ മാത്രമാണ് സ്റ്റോക്ക് നല്ല രീതിയിൽ റാലി ചെയ്ത് മുകളിലേക്ക് പോകുള്ളൂ. അപ്പൊ സ്റ്റോക്കുകൾ താഴെ കമന്റ് രേഖപ്പെടുത്തുകയാണെങ്കിൽ ആ സ്റ്റോക്കിന്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് എത്രയാണെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നു പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ഡിസ്ക്ലൈമറായിട്ട് പറയാണ്, ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ സെൽ റെക്കമെൻഡേഷൻസ് സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Thank you, bye all.